കള്ളവോട്ട്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കൽ, കള്ളപ്പേര് ചേർക്കൽ, ഇതൊരു വലിയ വിഷയമാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം തന്നെ പറയാം. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് വ്യാപകമായി കള്ളവോട്ട് ചെയ്യുമായിരുന്നു പാർട്ടികൾ. നമ്മളത് നേരിട്ട് സാക്ഷിയാണ്, നമ്മൾ ചെയ്യിച്ചിട്ടില്ല. കാരണം ഞാനൊക്കെ അവിടെ രാഷ്ട്രീയ പ്രവർത്തനം ഉള്ളതുകൊണ്ട് ബൂത്തിലിരിക്കുന്ന എല്ലാവർക്കും നോൺ പേഴ്സണാണ്. അതുകൊണ്ട് നമുക്കൊന്നും അങ്ങനെ ഒരു ചെയ്യാനും പറ്റില്ല, നമുക്കതിന് താല്പര്യമില്ല. അതേസമയം വളരെ കൃത്യമായി കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട്, ഇരട്ടിപ്പ് നടന്നിട്ടുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ടിടത്തൊരാൾ വോട്ട് ചേർത്തിട്ടുണ്ട്, പർപ്പസായി ചേർത്തിട്ടുണ്ട്. അപ്പോഴാണിതൊരു ചോദ്യമുണ്ടത്, ഇവിടത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പ്രത്യേകിച്ച് സി പി എം ഒക്കെ പറയുമോ ഞങ്ങൾക്ക് കള്ള വോട്ട് വേണ്ട, വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇരട്ടിപ്പുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയാൻ തയ്യാറാകുമോ? ഇപ്പോൾ അതീവ ഗുരുതരമായ മൗനമാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ. എല്ലാവരും കൂടെ തൃശ്ശൂരിലേക്ക് പിടിച്ച് സുരേഷ് ഗോപി ഏതാണ്ട് തെറ്റ് ചെയ്തെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ തിരിക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പറയുമോ ഇത് ഞങ്ങൾക്ക് കള്ള വോട്ട് വേണ്ട, വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്നും വേണ്ടണമെന്നും വേണ്ട എന്നൊക്കെ പറയാറുണ്ടല്ലോ, ചിലപ്പോൾ വേണം ചിലപ്പോൾ വേണ്ട വേണ്ടണമെന്നൊക്കെ പറയുന്ന പോലെ കള്ള വോട്ട് വേണ്ട, നമ്മൾ കള്ള വോട്ട് ചെയ്യണ്ട എന്ന് പാർട്ടിക്കാരോട് പറയാനുള്ള ധൈര്യം രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുമോ? അതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പലർക്കും അത് കഴിയില്ല എന്ന് മാത്രമല്ല, സി പി എമ്മിനെ പോലുള്ള പാർട്ടിക്ക് ഒരിക്കലും കഴിയില്ല. കാരണം വ്യാപകമായി ഉച്ചയ്ക്ക് ശേഷം പല ബൂത്തുകളിലും ഭീഷണിപ്പെടുത്തി ആളുകളെ വോട്ട് ചെയ്യാൻ വരാത്ത സാഹചര്യം ഉണ്ടാക്കി പിന്നെ ഇരുന്ന് കുത്തിയിടിച്ചിടുന്ന അല്ലെങ്കിൽ ഒപ്പിട്ടിട്ട് അതിനകത്ത് കുത്തിപ്പിടിക്കുന്ന പരിപാടി വളരെ വ്യാപകമായിട്ടുണ്ട്. കാരണം ഞാൻ പറയാം, രാവിലെ അവര അത് പണ്ടേ ഉണ്ടൊരു ശീലമാണ്, രാവിലെ അവരവരുടെ പാർട്ടിയുടെ വോട്ട്, പ്രത്യേകിച്ച് സി പി എം ഒക്കെയാണ് അത് ചെയ്യുന്നത്, അവരവരുടെ പാർട്ടിക്കാരെ പരമാവധി കൊണ്ട് വോട്ട് ചെയ്യിക്കും. വോട്ട് ചെയ്തിട്ട് അവിടെ പിന്നെ ഒരു ചെറിയ അടി ജംഗ്ഷനിലുണ്ടാക്കും. അപ്പോൾ ജംഗ്ഷനിൽ അടി ഉണ്ടാക്കുമ്പോൾ പിന്നെ വരുന്ന വോട്ട് ചെയ്തിട്ട് പോകുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒരു മെസ്സേജ് കൊടുക്കും, അയ്യോ അങ്ങോട്ട് പോകരുതേ അവിടെ തല്ല എന്ന് പറയും. പിന്നെ ആരും വരത്തില്ല. ഈ വരാത്ത ഗ്യാപ്പ് നോക്കി അകത്തിരുന്ന് പ്രിസൈഡിങ് ഓഫീസറും ബൂത്ത് ഓഫീസറും ബ്ലോക്ക് ബൂത്ത് ലെവൽ ഓഫീസറും എല്ലാം കൂടി, അതെല്ലാം പാർട്ടികളുടെ ആളുകളായിരിക്കും, അവരെല്ലാം കൂടി ഇരുന്ന് ചുമ്മാ കുത്തിക്കളിച്ച് എല്ലാവരും കൂടി കളിച്ച് വോട്ടുകൾ പരമാവധി ചെയ്യുന്നതും ജനാധിപത്യത്തിൽ കാണുകയാണ്. അപ്പോൾ കള്ള വോട്ട് വേണ്ട, കള്ള വോട്ട് ചെയ്യണ്ട, കള്ള ലിസ്റ്റ് ചേർക്കില്ല എന്ന് പറയാൻ ഇവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവുമൊക്കെ തയ്യാറുണ്ടോ എന്നുള്ളൊരു വലിയ നൈതികമായ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ കേസ് ഇത്രയും വന്നിട്ടും ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ പിടിക്കാൻ നടക്കുന്നതല്ലാതെ ഞങ്ങൾക്ക് കള്ളവോട്ട് വേണ്ട, ഞങ്ങൾ കള്ളവോട്ട് ചെയ്യില്ല, അങ്ങനെ ഒരു ഭരണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ വരുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സി പി എം ഒന്നും ഒരഭിപ്രായം ഇതിന് പറയുന്നില്ല. കോൺഗ്രസ്സുകാർ കുറച്ച് ബഹളം ഉണ്ടാക്കുന്നു എന്നുള്ളതൊഴിച്ചാൽ മറ്റൊരു കാര്യവും നടക്കുന്നില്ല. കള്ള വോട്ട് വേണ്ട എന്ന് പറയുക വലിയൊരു ധാർമ്മികതയാണ്, ജനാധിപത്യത്തിൻ്റെ ആവശ്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കള്ള വോട്ട് ഒരുപാട് പേർ വാങ്ങിയിട്ടുണ്ട്.
വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരുടെ വോട്ട് വാങ്ങിയിട്ടുണ്ട്. അതായത് താമസിക്കാത്ത സ്ഥലത്തെ ആളുകളുടെ, അവിടെ ഇല്ലാത്തവരുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അവിടെ ഇല്ലെങ്കിലും വാങ്ങിയിട്ടുണ്ട്. രണ്ടിടത്തോട്ടുള്ളത് ഒരിടത്ത് ചിലപ്പോൾ ആ ഒറിജിനൽ ആളായിരിക്കും ചെയ്തത്, മറ്റേ സ്ഥലത്ത് ഡ്യൂപ്ലിക്കേറ്റ് ആളിനെ വച്ച് ഒരുപാട് വോട്ടുകൾ പലരും ചെയ്തിട്ടുണ്ട്. ഇത് തെളിയിക്കപ്പെടാൻ പലപ്പോഴും കഴിയുന്നില്ല. തെളിയിക്കപ്പെടാതെ ഇരിക്കുന്ന വിഷയത്തിലാണ് ഇപ്പോൾ വോട്ടേഴ്സിൻ്റെ ലിസ്റ്റിലൊരു തിരിമറിയുണ്ട് എന്ന് വന്നത്. എന്തായാലും തള്ളിപ്പറയാൻ ആരും തയ്യാറാവുന്നില്ല. എന്തേ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇത് തള്ളിപ്പറയുന്നില്ല, കള്ളവോട്ട് വേണ്ട എന്ന് പറയാത്തതെന്നുള്ളത് ജനാധിപത്യത്തിലെ വലിയൊരു കൗതുകമായി ഇപ്പോഴും നിൽക്കുകയാണ്.